നമസ്കാരം, നക്ഷത്രാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ട് മുഴുവനായിട്ടും കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ചാനലിൽ നിന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ചാനൽ കമൻറ്റിൽ മെൻഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് ടോട്ടൽ ആറ് ചാനലുണ്ട്. എനിക്ക് നാല് ചാനലുണ്ട്, എനിക്കും കുഞ്ഞിനും കൂടി. അതേപോലെ ഹസ്ബൻഡിന് രണ്ട് ചാനലുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ രണ്ട് മെയിൻ ചാനലിനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ടോട്ടൽ ആറ് ചാനലുണ്ട്. ഈ ആറ് ചാനലിൽ നിന്നും നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറ്റുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം എന്നാഗ്രഹിക്കുന്ന പുതിയ യൂട്യൂബേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ചാനൽ മെൻഷൻ ചെയ്യുക. നമ്മുടെ ആറ് സബ്സ്ക്രിപ്ഷനും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മൾ ആശിച്ച് മോഹിച്ച് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിനകത്തുനിന്ന് കുറച്ച് ഏൺ ചെയ്യാൻ സാധിക്കും, കുറച്ച് പൈസയൊക്കെ കിട്ടും എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പക്ഷെ എത്രത്തോളം നമ്മൾ പ്രയത്നിച്ചിട്ടും അതിനകത്ത് സബ്സ്ക്രൈബേഴ്സും കൂടുന്നില്ല, വാച്ചവേഴ്സും കൂടുന്നില്ല. ഞാൻ പറയും, ആശയദാരിദ്ര്യമാണ് നമ്മുടെ ചാനൽ ഗ്രോ ആകാത്തതിന് പ്രധാനപ്പെട്ട കാരണം. നല്ല നല്ല കണ്ടന്റ്സ് നമ്മൾ കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തെങ്ങ് കയറുന്നതും കള്ള് ചെത്തുന്നതും, എന്തിനേറെ പറയുന്നു ഓപ്പറേഷൻ തിയേറ്റർ പോലും കണ്ടന്റ് ആക്കുന്ന ആളുകൾ ഇന്ന് യൂട്യൂബിന്റെ വിശാലമായ ലോകത്തുണ്ട്. ഇതൊക്കെ കാണാനും ആളുകൾ ഉണ്ടാവും. എന്നാൽ ചില നല്ല കണ്ടന്റ്സ് ഒക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും വ്യൂസ് ഒന്നും കിട്ടത്തുമില്ല. നല്ല നല്ല കണ്ടന്റ്സ് ചെയ്യുമ്പോൾ വ്യൂസ് കിട്ടില്ല. എന്നാൽ നമ്മളൊരു നെഗറ്റീവ് കണ്ടന്റ് ഒന്ന് ഇട്ട് നോക്കൂ, എത്രമാത്രം വ്യൂസ് അതിന് വരുന്നു, എത്രത്തോളം ഏണിങ്സ് ഉണ്ടാവുന്നു നമുക്ക് മനസ്സിലാവും. അതിന്റെ കമന്റ് ബോക്സ് ഒക്കെ ചില സമയത്ത് ഓഫ് ആക്കി ഇടുകയും ചെയ്യും. എന്നാൽ ഇതിന് വളരെയധികം വ്യൂസ് കിട്ടും. ഇതൊക്കെ ഇതിന്റെ ഈ ഒരു മേഖലയുടെ മർമ്മം അറിയുന്നവർ ചെയ്യുന്ന ചില പരിപാടികളാണ്. എന്നാൽ നിരന്തരം യൂട്യൂബും സോഷ്യൽ മീഡിയയും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഹൈ റീച്ച് കിട്ടുന്ന ചില കണ്ടന്റ്സിനെ കുറിച്ച് ഇന്ന് നിങ്ങളോട് പറയാം. മൂവി ക്ലിപ്സ് അപ്ലോഡ് ചെയ്യുന്ന ചാനലുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മില്യൺസ് ഓഫ് വ്യൂസ് ആണ് അത്തരം ചാനലുകൾക്ക്. ലക്ഷക്കണക്കിന് ക്യാഷ് ഏൺ ചെയ്യുകയും ചെയ്യാം. ഒന്നാമതായി നമ്മൾ മൂവി ക്ലിപ്സ് അപ്ലോഡ് ചെയ്യുമ്പം അതിന് കോപ്പിറൈറ്റ് ഇല്ലാതെ എങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും തരത്തിലുള്ള ലീഗൽ റെസ്ട്രിക്ഷൻസ് വരാൻ സാധ്യതയുണ്ടോ എന്നും അറിഞ്ഞിരിക്കണം. വീഡിയോ എഡിറ്റിങ്ങിലൂടെ കോപ്പിറൈറ്റ് മാറ്റാനുള്ള ധാരാളം സാധ്യതകളുണ്ട്. മാത്രമല്ല, ക്ലോൺ ചെയ്ത് കഴിഞ്ഞാൽ, ക്ലോൺ വീഡിയോസ് അപ്ലോഡ് ചെയ്താലും നമുക്ക് കോപ്പിറൈറ്റ് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതെങ്ങനെ സാധിക്കും, എങ്ങനെ ഇതൊക്കെ ചെയ്യാം എന്നുള്ള കാര്യം നമ്മളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ധാരാളം വീഡിയോസ് നമുക്ക് ലഭ്യമാണ്. പല ഭാഷകളിലുള്ള വീഡിയോസ് ലഭ്യമാണ്. അപ്പോൾ ഇത് നിരന്തരമായിട്ടൊന്ന് നോക്കി പഠിച്ച് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ശേഷം നമ്മൾ പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങുക. ഇപ്പോൾ റൺ ചെയ്യുന്ന ചാനലല്ല, പുതിയതായിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഈ മേഖലയിൽ ഒന്ന് അപ്ലോഡ് ചെയ്ത് നോക്കി നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ റീച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. മറ്റൊന്നാണ് കാർട്ടൂൺ ചാനൽസ്. നമുക്കിപ്പോൾ പണ്ടത്തെ പോലെ അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല ഈ ടു ഡി വീഡിയോ ആനിമേഷൻസ് ചെയ്യുക, അങ്ങനത്തെയുള്ള കാർട്ടൂൺസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ. എ I ഒക്കെ വന്നതിന് ശേഷം അത് വളരെ സിമ്പിൾ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പ്ലേ സ്റ്റോറിൽ തന്നെ ധാരാളം ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ് കാർട്ടൂൺസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്തരം ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം കാർട്ടൂൺസ് ക്രിയേറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് മില്യൺസ് ഓഫ് വ്യൂസ് കിട്ടും. കാരണം കുട്ടികൾ സ്ഥിരമായിട്ട് കാണുന്നൊരു പ്രോഗ്രാമാണ് കാർട്ടൂൺ എന്ന് പറയുന്നത്. ഏറ്റവും ഇഷ്ടമുള്ളതാണ്. അതവർ റെഗുലറായിട്ട് കാണുകയും ചെയ്യും, ഒരുപാട് തവണ കാണുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വ്യൂസ് കിട്ടാൻ സാധ്യതയുള്ളൊരു മേഖലയാണ് കാർട്ടൂൺസ്. കാർട്ടൂൺസ് ക്രിയേറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിട്ടുള്ള മാർഗങ്ങൾ, ആപ്ലിക്കേഷൻസ് ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. ഒരു കാർട്ടൂൺ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് ആദ്യം വേണ്ടത് ഒരു കഥയാണ്. നല്ലൊരു കഥ വേണം. അതിന് ചാറ്റ് ജി പി ടി നമ്മളെ സഹായിക്കും. ഒരു ഹൺഡ്രഡ് വേഴ്സിൻ്റെ കുട്ടികൾക്കുള്ള ഒരു നൂറ് വാക്കിൻ്റെ ഒരു സ്റ്റോറി നമുക്ക് വേണം എന്നാവശ്യപ്പെട്ടാൽ ചാറ്റ് ജി പി ടി അത് റെഡിയാക്കി തരും. അത് നമുക്ക് പ്രോംപ്റ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിന് നമ്മൾ പ്രോംപ്റ്റ് ആക്കി എടുക്കുക. മലയാളത്തിൽ വേണമെങ്കിൽ മലയാളത്തിലും പ്രോംപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓരോ പ്രോംപ്റ്റിനും അനുസരിച്ചുള്ള ക്യാരക്ടറുകളെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് മറ്റൊരു ആപ്ലിക്കേഷൻസ് ആപ്ലിക്കേഷൻ ഉണ്ട്. ധാരാളം ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ ആ ഇമേജുകളാക്കിയിട്ട് നമ്മൾ റെഡിയാക്കി എടുത്താൽ പിന്നെ അതിനെ മൂവ് ചെയ്യിക്കാൻ അല്ലെങ്കിൽ ആനിമേറ്റ് ചെയ്യിക്കാനുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഈ ആനിമേറ്റഡ് വീഡിയോസിനെ കോർഡിനേറ്റ് ചെയ്ത് നമുക്ക് ആ സ്റ്റോറി ഫുള്ളായിട്ട് ഒരു കാർട്ടൂൺ വീഡിയോ ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതിനൊക്കെ നമ്മളെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ക്രിയേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ ഡയലോഗ്സ് എല്ലാം ഉണ്ട്. ഒന്നെങ്കിൽ നമുക്ക് തന്നെ നമുക്ക് അതിനെ ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ നമ്മുടെ ആ ഓരോ ഓരോ ക്യാരക്ടറിനും നമ്മൾ തന്നെ സൗണ്ട് കൊടുത്തിട്ട് ആ സൗണ്ട്സിനെ മറ്റുള്ള സൗണ്ട്സിലേക്ക്, ഇപ്പോൾ ഒരു ലേഡിയുടെ സൗണ്ട് വേണമെങ്കിൽ അങ്ങനെ, ഒരു കുഞ്ഞിൻ്റെ സൗണ്ട് വേണമെങ്കിൽ അങ്ങനെ, അതിനെ അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടേതായ സ്റ്റോറിയിൽ നമ്മുടേതായ ഒരു കാർട്ടൂൺ വീഡിയോ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഒരു കോപ്പിറൈറ്റും ഇല്ലാതെ ലോകത്ത് മറ്റാരും പറയാത്ത ഒരു സ്റ്റോറി, ഒരു കാർട്ടൂൺ വീഡിയോ നമുക്ക് പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഈ ആപ്ലിക്കേഷൻസ് ഒക്കെ ഏതാണ് എങ്ങനെയാണെന്നൊക്കെ കൺഫ്യൂഷൻ ഉള്ളവർ ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. കാർട്ടൂൺ ക്രിയേറ്റ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻസ് എല്ലാ ഇൻഫർമേഷൻസും നമ്മുടെ കൈക്കുള്ളിൽ തന്നെ ഉണ്ടല്ലോ ഇപ്പോൾ. അതുകൊണ്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്ന കാര്യമുള്ളൂ. കുറച്ച് സമയം ഒന്ന് മെനക്കെട്ട് ഇതൊന്ന് പഠിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ എനിക്ക് മുഖം കാണിച്ച് സംസാരിക്കാനായിട്ടുള്ളൊരു ഭയമുണ്ട്, ക്യാമറ ഫേസ് ചെയ്യാനായിട്ട് മടിയാണ്, അങ്ങനെയുള്ളവരാണ്. പക്ഷേ ചാനൽ തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖം കാണിക്കാതെ തന്നെ ഇങ്ങനെയുള്ള ക്രിയേറ്റീവായിട്ടുള്ള വീഡിയോസ് വഴി നിങ്ങൾക്ക് നല്ല രീതിയിൽ സമ്പാദ്യം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കാർട്ടൂണൊക്കെ ആകുമ്പോഴത്തേക്ക് ധാരാളം വ്യൂസ് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന, ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന, യൂട്യൂബ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് മാർഗങ്ങളാണ് ഇന്ന് നമ്മൾ പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ചാനൽ നമ്മുടെ കമൻറ്റിൽ മെൻഷൻ ചെയ്യാനായിട്ട് മറക്കരുത്. തീർച്ചയായിട്ടും ആറ് സബ്സ്ക്രിപ്ഷൻസ് ആണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you so much.